Hi friends, welcome back to my YouTube channel Pravasi Prakash. ഞാനിപ്പോൾ റൂമിൽ നിന്ന് വെളിയിലോട്ടിറങ്ങി. അപ്പോൾ കരാമ നല്ല തിരക്കാണ്. അപ്പം ഇവിടെ ലൈറ്റിന് ലൈറ്റെല്ലാം ഇട്ടിട്ടുണ്ട് ഒത്തിരി. അപ്പം റംസാൻ വരികയാണ്. അപ്പോൾ അതിൻ്റെ അതിനോടനുബന്ധിച്ച് കുറേ ചെറിയ ചെറിയ ഷോപ്പുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ടെമ്പററി ആയിട്ടാണ്. നമ്മൾ എന്താണ് ഉത്സവമൊക്കെ നടക്കുമ്പോൾ ഉള്ള അതുപോലത്തെ തിരക്കുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് ആ സ്ഥലത്തോട്ടൊന്ന് പോവാം. അവിടെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. കണ്ടോ, ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് അപ്പുറത്തോട്ടും ഉണ്ട്. ഞാൻ ഇപ്പോൾ ഉള്ളത് ദേപുട്ടിൻ്റെ ബാക്ക് സൈഡായിട്ടാണ് കേട്ടോ കരാമ. കണ്ടോ, ഇതെല്ലാം ടെമ്പററി ആയിട്ടിപ്പോൾ ഒരു ഇതിന് വേണ്ടി വെച്ചതാണ്, റംസാനോട് അനുബന്ധിച്ച് വെച്ചതാണ്. നല്ല തിരക്കാണ് കണ്ടോ. ഇവിടെ കുറച്ച് ഡ്രോയിങ് ഒക്കെ നടക്കുകയാണ് കുഞ്ഞുങ്ങൾക്കുള്ള. അവിടെ ഒരു ഐസ്ക്രീം കൗണ്ടറുണ്ട്. ഇവിടെ അതുപോലെ പടം വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളുടെ ഫേസ് നോക്കിയിട്ട് അവർ പടം വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇവിടെ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാലും ഫുള്ള് തിരക്കാണ്, ഫുള്ള് തിരക്കാണ് കേട്ടോ. കണ്ടോ, ഇതാണ് ഒരു ഉത്സവത്തിൻ്റെ തിരക്കുണ്ട് ഇവിടെ. കണ്ടോ, അങ്ങറ്റം വരെ ലൈറ്റെല്ലാം ഇട്ടിട്ടുണ്ട്. ഓരോടത്തും ഓരോ പ്രോഗ്രാം നടക്കുകയാണ്, അതിൻ്റെ തിരക്കാണ്. ഇവിടെയൊക്കെ ഒത്തിരി കഫ്റ്റീരിയ സോറി റെസ്റ്റോറൻ്റൊക്കെ ഉള്ള ഏരിയയാണ് കരാമ. അപ്പോൾ അതിന് വേണ്ടി അവിടെ കഴിക്കാൻ വേണ്ടി കുറേ പേര് വരുന്നുണ്ട്. കണ്ടോ, സ്പൈസി കഫേ എന്ന് പറഞ്ഞിട്ടൊരു മന്തിയുടെയൊക്കെ ഒരു ഉണ്ട്, അരിപ്പ റെസ്റ്റോറൻറ്റ്. അവിടെ കണ്ടോ തിരക്ക് കണ്ടോ, കഴിക്കാൻ ക്യൂ നിൽക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ നടക്കുകയാണ്. ഭയങ്കര തിരക്കായതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റാത്ത ഒരിതാണ്. ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ ചെറിയ എന്താണ് ടെമ്പററി ആയിട്ടുള്ള കടകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ഓരോ റെസ്റ്റോറൻറ്റിൻ്റെ കൗണ്ടറാണ് കേട്ടോ ഇത് കാണുന്നതെല്ലാം. ഫേമസ് റെസ്റ്റോറൻറ്റിൻ്റെ അവിടെയൊക്കെയാണ് ആൾക്കാർ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഉത്സവത്തിനൊക്കെ ഓരോരോ സെക്ഷനായിട്ട് ഇടത്തില്ല, അത് സെയിം ഇതാണ് അവിടെ ഇട്ടിട്ടുള്ളത്.
റംസാനോടനുബന്ധിച്ച് ആൾക്കാരെല്ലാം വരുന്നത് പല സ്ഥലങ്ങളിൽ നിന്നാണ്. ഇപ്പം ഷാർജ അവിടെ നിന്നെല്ലാം ഇവിടെ മെയിനായിട്ട് ഓണത്തിനായാലും എന്തിനായാലും ഫുഡ് കഴിക്കാനൊക്കെ ഇവിടെയാണ് വരുന്നത്. അപ്പം അപ്പം ഇന്ന് അവധിയായതുകൊണ്ട് എല്ലാവരും ഇതൊക്കെ കാണാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അതാ എൻ്റെ ഒരു ക്രൗഡ്. ഇനി കുറേ സ്ഥലത്ത് ഇവിടെ ഈ ഒരു ഏരിയയിലാണ് ഞാൻ കണ്ടത് കരാമ. അവിടെയാണ് നല്ല ക്രൗഡ്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ കുറേ ഹോട്ടൽ റെസ്റ്റോറൻ്റൊക്കെ ഉണ്ട് ഫേമസ്. അവിടെയൊക്കെ ഇനി ഇത് കഴിഞ്ഞിട്ട് നേരെ ആൾക്കാർ അങ്ങോട്ടൊക്കെ പോയി ഫുഡും കഴിച്ചിട്ട് തിരിച്ചു വരും. അതാണ് ആ എൻഡ് കാണുന്നില്ലേ, അതുവരെയാണ് ഇപ്പം ലൈറ്റ് ഒരു ടെമ്പററി ഇട്ടിട്ടുള്ളത് റംസാൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ ഇതെല്ലാമാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പുതിയ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരെ ഗുഡ് ബൈ, ഗുഡ് നൈറ്റ്.